Hi friends, welcome back. ഇന്ന് കിച്ചൻ്റെ ക്ലീനിങ് ആണ് കാണിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇനി ഇവിടെ കുറച്ച് സ്പൈസസൊക്കെ വെക്കുന്ന ഒരു റാക്കുണ്ട്, അതും കൂടി ഒന്ന് എടുത്തിട്ട് പുറത്തേക്ക് മാറ്റി വെക്കുകയാണ്. എല്ലാവരുടെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞോ? അപ്പോൾ ഇതൊക്കെ ഒന്ന് പുറത്തേക്ക് മാറ്റി വെച്ച് ഇനി കൗണ്ടർ ടോപ്പിൽ കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ എടുത്തിട്ടൊന്ന് ഒഴിവാക്കാനുണ്ട്. ഇനി അതൊക്കെ മാറ്റി വെക്കുകയാണ്. എനിക്ക് ആദ്യമൊന്നും കൗണ്ടർ ടോപ്പിൽ ഒന്നും വെക്കുന്നത് ഇഷ്ടമില്ലായിരുന്നു, പ്ലെയിനാക്കി ഇടലായിരുന്നു എപ്പോഴും. ഇപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കിയപ്പോൾ ഇതൊരു നല്ല ഇഷ്ടമായി തോന്നി. ഇതും വളരെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള റാക്കാണ്. ഇനി ഈ സൈഡൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഈ സൈഡുള്ളത് ഈ സ്റ്റാൻഡൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ അത്ര എക്സ്പെൻസീവ് അല്ലാത്തത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റുള്ള സാധനങ്ങളാണ്. കിച്ചണിൽ നമുക്ക് സ്ഥലമൊക്കെ കുറയുന്നവർക്ക് പ്രത്യേകിച്ച് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വളരെ യൂസ്ഫുള്ളായിരിക്കും. ഇനി എല്ലായിടത്തും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ സ്ഥിരമായിട്ട് ക്ലീൻ ആക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ ഭാരമൊന്നുമില്ല. ഞാൻ കുറച്ച് ജിഫും ഫെയറും ചേർത്തിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അത് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ട്. ജിഫ് ഉപയോഗിക്കുമ്പോഴേ പെട്ടെന്ന് ക്ലീനാക്കി കിട്ടും. അതുപോലെ നമ്മൾ കയ്യിൽ നിന്നൊക്കെ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ചെയ്യുക. ഞാൻ ഗ്ലൗസ് ഇടാൻ മറന്നാലും പെട്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ വേഗം വീണ്ടും എടുത്തിട്ട് ഗ്ലൗസ് ഇടലാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് ഇട്ട് ശീലമായാലും ഒരു പ്രാക്ടീസ് ആയിക്കോളും. തുടക്കത്തിൽ ചിലപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. അത് ഇട്ട് ഊരിയൊക്കെ അങ്ങനെ അങ്ങനെ ഇട്ടിട്ട്. നാട്ടിലെനിക്ക് തോന്നുന്നു ഈ പ്രൊഡക്റ്റ് കിട്ടൂല, സിഫാണ് അവിടെ ഉപയോഗിക്കുന്നത് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആൾക്കാർ പറയുന്നത് അങ്ങനെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. പിന്നെ ഇത് ബോട്ടിലൊക്കെ വെക്കാൻ വളരെ യൂസ്ഫുള്ളാണ്. നമുക്കിങ്ങനെ ടേൺ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പല സൈസിലുള്ളതൊക്കെ ഉണ്ട്. ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിയതാണ്. അതും അത്ര റേറ്റൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ബോട്ടിലുകളൊക്കെ കഴുകി വെക്കാനുണ്ട്. അതുപോലെ തന്നെ കുറച്ച് എൻ്റെ ഷോപ്പീസുകളൊക്കെ കഴുകാനുണ്ട്. ഇപ്പം ഞാനിതിങ്ങനെ ഇടുമ്പോഴേ വാട്സപ്പിൽ ഒരു കമൻറ്റ് കണ്ടിരുന്നു, പിന്നെ നോമ്പിന് വേണ്ടിയിട്ട് നനച്ചുളിക്കേണ്ട ആവശ്യമൊന്നുമില്ലയെന്ന്. അപ്പം എൻ്റെ ഉമ്മ അതിൻ്റെ ഇടയിലൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഓ രക്ഷപ്പെട്ടു എന്ന്. അതാണിപ്പോൾ ഓർമ്മ വന്നത്. എന്തായാലും നമുക്കിതൊക്കെ ചെയ്തു വെച്ചാലൊരു സന്തോഷമാണല്ലേ. നമുക്ക് എല്ലാം റെഡിയായി മനസ്സും ശരീരവും വീടും എല്ലാം വരവേൽക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഇന്നലെ ഷോപ്പിങ്ങിന് പോയപ്പം ലുലുവിൻ്റെ അടുത്ത് ഡെയ്സോ ഉണ്ട്. ഡെയ്സോ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പിന്നെ ജപ്പാൻ്റെ കുറേ ചെറിയ ചെറിയ സാധനങ്ങൾ കിട്ടുന്ന കടകളാണ്. അപ്പോൾ അവിടെ ഈ റമദാൻ്റെ എന്തൊക്കെ വെറൈറ്റി ഐറ്റംസാണ്, ഷോ പീസുകളും ഹാങ്ങിങ് ഐറ്റംസും ലൈറ്റും കാണാൻ തന്നെ ഭയങ്കര ഭംഗി. സാധാരണ ഇവിടെ ക്രിസ്മസിനൊക്കെയാണ് അങ്ങനത്തെ കാണാൻ. ഇപ്പോൾ കുറച്ച് കൊല്ലങ്ങളായിട്ടാണ് ഇങ്ങനത്തെയൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. ഇനി ഇതൊക്കെ തുടച്ച് വീണ്ടും അങ്ങോട്ട് തന്നെ മാറ്റി വെക്കുകയാണ്.
എല്ലാം ഒന്ന് കോട്ടൺ തുണി വെച്ചിട്ട് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റാൻഡ് ഞാൻ നനച്ച് കഴുകിയാണ് കേട്ടോ. നനച്ച് കഴുകിയിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്ത്. ഇടയ്ക്ക് ചെയ്യാറുണ്ട്, തുരുമ്പ് പിടിക്കണമൊന്നുമില്ല. അപ്പോൾ ഇതാ ഈ ഭാഗമൊക്കെ ഒന്ന് റെഡിയാക്കി. ഓരോ ഭാഗം ഭാഗമായിട്ടാണ് ഞാൻ ചെയ്തത്. അല്ലെങ്കിൽ ഒന്നായിട്ട് വലിച്ചു വാരിയിടുമ്പോൾ പിന്നെ എനിക്കൊരു പേടിയാണ്, നമുക്ക് എപ്പോഴാണ് ക്ഷീണം വരുന്നത് അപ്പം നിർത്താമല്ലോ ഇങ്ങനെ ആകുമ്പോഴേ. പിന്നെ ഈ വൈപ്പർമേലൊക്കെ പെട്ടെന്ന് കറ പിടിക്കാതിരിക്കാൻ ഞാൻ ചെയ്യുന്നത് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി കഴുകിയിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഒരു സ്ഥലത്ത് ഹാങ് ചെയ്തിടുക ചെയ്യുക. അപ്പം വെള്ളം ആകാത്ത സ്ഥലത്ത് ഹാങ് ചെയ്തിട്ടാൽ നല്ല വൃത്തിയായി കിട്ടും. പിന്നെ ഈ ചെടികളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ വീട്ടു ജോലികൾ തന്നെ പല രീതിയിലെടുക്കുന്നവരുണ്ട്. ഒന്നായിട്ട് വലിച്ചു വാരിയിട്ടിട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാം സടപുട തീർക്കുന്നവരുണ്ട്. ഞാനൊക്കെ ഭയങ്കര സ്ലോ ആണ്. ഞാനിങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്തിട്ടാണ് ഓരോ പണിയും തീർക്കൽ കേട്ടോ. പിന്നെ എനിക്ക് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ ചെയ്ത് തീർക്കണം. പെർഫെക്ഷൻ ഭയങ്കര ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മൾ പെർഫെക്ഷൻ കൂടുതൽ വിചാരിക്കുമ്പോൾ കുറേ സമയമെടുക്കും. എനിക്കങ്ങനെയാണ്, കുറേ സമയം വേണം ക്ലീനിങ്ങൊക്കെ ചെയ്യാൻ. എൻ്റെ പകുതി സമയം കൊണ്ട് ഇവിടെ പലരും ചെയ്ത് തീർക്കും. പിന്നെ വീടൊക്കെ ഒന്ന് അലങ്കരിച്ച് വെക്കാൻ എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ ചെറിയ ഷോ പീസുകളും ചെടികളൊക്കെ വാങ്ങിയിട്ട് എല്ലായിടത്തും വെക്കും. പിന്നെ ഇനി എൻ്റെ ഈ സ്പൈസസും അതുപോലെ മല്ലി മുളക് എല്ലാം ഇട്ടിട്ടുള്ള ബോക്സ് ടിന്നുകളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാണ്ട് ഇത് നമുക്ക് സ്പേസ് സേവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്റ്റാൻഡാട്ടോ. ഞാൻ ആ വാഷിംഗ് മെഷീൻ്റെ സൈഡിലാണ് വെച്ചിട്ടുള്ളത്. കുറച്ച് സ്ഥലം മതി. ഞ എൻ്റെ കിച്ചണൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ചെറിയ കിച്ചണാണ്. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ നമുക്കിത് വളരെ യൂസ്ഫുള്ളാണ്. അതിൻ്റെ അടിയിൽ വീലുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്കിങ്ങോട്ട് വലിക്കാനും തള്ളി അങ്ങോട്ട് വെക്കാനൊക്കെ എളുപ്പമാണ്. ഇനി ഇതൊക്കെ ഒന്ന് നിറച്ച് വെക്കുകയാണ്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അധികം ഉമ്മ ഉണ്ടാക്കി തരുന്ന മല്ലിയും മുളകൊക്കെയാണ് ഞാൻ കൊണ്ടുവരാറ്. ചിലതൊക്കെ വാങ്ങിക്കാറുണ്ട്. ഇനി ഇതൊന്ന് വലിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക്, അതാ ഞാൻ കണ്ടില്ല, ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ അടിയിൽ വീലുണ്ട്, അതൊന്ന് അവിടെ വലിച്ച് വെച്ച് കൊടുത്താൽ മതി.
ഞാൻ ഡിഷ് വാഷറിൻ്റെ ക്ലീനിങ് വീഡിയോ ഇട്ടപ്പോൾ അതെങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കുകയെന്ന് ചോദിച്ചിരുന്ന ഒരാൾ, അപ്പോൾ ഞാനിതിൽ ഉൾക്കൊള്ളിച്ചതാണ്. അപ്പോൾ അത് വലിയൊരു വീഡിയോ ചെയ്യാൻ മാത്രമൊന്നുമില്ല. ഫിനിഷിൻ്റോ ഫെയറിൻ്റോ ഏത് ഈ രണ്ടിലൊന്നിൻ്റെ പ്രൊഡക്റ്റാണ് ഞാൻ വാങ്ങിക്കാറ് ടാബ്ലറ്റായിട്ട് ഇതിന് യൂസ് ചെയ്യാൻ. നമ്മൾ പാത്രങ്ങൾ കഴുകുന്ന ഡിഷ് വാ ഡിഷ് ലിക്വിഡൊന്നും ഇതിന് ഉപയോഗിക്കാൻ പറ്റില്ല.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വേസ്റ്റൊക്കെ ഒഴിവാക്കിയതിന് ശേഷം മാത്രമേ പാത്രങ്ങൾ അതിൽ വെക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഡിഷ് വാഷർ സേഫായിട്ടുള്ള പാത്രങ്ങൾ തന്നെ ഉപയോഗിക്കണം. ഇനി പവർ ഓണാക്കിയതിന് ശേഷം ഞാൻ ഈ എക്കോലാണ് ഇടാറ്. ഇത് രണ്ട് മണിക്കൂറും അൻപത്തൊമ്പത് മിനിറ്റും ഉണ്ട്. അതുപോലെ അതിൽ പെട്ടെന്ന് ഇടാവുന്നതാണ് ടർബോ. ഇത് ഫിഫ്റ്റി നയൻ മിനിറ്റ്സേ ഉള്ളൂ. അതുപോലെ തന്നെ അതിന്
എക്സ്ട്രാ ഡ്രൈ കൊടുക്കണമെങ്കിൽ ഒന്ന് നാൽപ്പത് മിനിറ്റ്. ഇപ്പം ഞാനിവിടെ സാധാരണ എക്കോലാണ് ചെയ്യാറ്, രണ്ട് മണിക്കൂറും അൻപത്തൊമ്പത് മിനിറ്റും. നമുക്ക് പെട്ടെന്നൊക്കെ ആവശ്യമുണ്ടാകുന്ന സമയത്ത് ഞാൻ ടർബോ യൂസ് ചെയ്യാറുണ്ട്. ഇനി എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. ഞാൻ ചിലപ്പോൾ അറിയുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് പറയാൻ വിട്ടു പോകുന്നതുണ്ടാവാം. ഇനി ഈ പരിപാടികളൊക്കെ ഞാൻ രാവിലെ ചെയ്തത് കാരണം എൻ്റെ ഫോണിലെ ചാർജ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ രാവിലെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. വാക്യൂം ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം ഡെറ്റോൾ ഇട്ടിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ ജോലിയാണെങ്കിലും ആസ്വദിച്ചും അതിനൊരു വില കൊടുത്തിട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. പലപ്പോഴും നമ്മൾ ചെയ്യുന്ന വീട്ടിലെ ജോലികൾക്ക് പലർക്കും ആർക്കും ഒരു വിലയില്ലാത്ത പോലെ സംസാരിക്കുന്നതൊക്കെ പലപ്പോഴും കേൾക്കും. അപ്പോൾ നമുക്ക് തന്നെ അതൊക്കെ സങ്കടമാവും. നമ്മളതൊന്നും മൈൻഡ് ചെയ്യാൻ പോവേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യുക.
നല്ല നിയ്യത്തോടു കൂടി നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് പ്രതിഫലം കിട്ടും. പ്രത്യേകിച്ച് ഒരു കുടുംബം നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് വലിയൊരു ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ കഴിയുന്നതും പരമാവധി നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ശ്രമിക്കുക. അപ്പോൾ ഇനിയും നല്ല പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you for watching.